നമസ്കാരം. കോഴിക്കോട്ടെ ഇടതുപക്ഷ സ്ഥാനാർത്ഥി elamaram kareem തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം ലംഘിച്ചു. ഗുരുതരമായ ആരോപണമാണ് മനോരമ ചർച്ചയാക്കുന്നത്. ചിത്രങ്ങൾ സഹിതമാണ് വാർത്ത നൽകിയത്. കോഴിക്കോട്ടെ ഇടതുപക്ഷ സ്ഥാനാർത്ഥി elamaram kareem Nalanda ഓഡിറ്റോറിയത്തിൽ പങ്കെടുത്ത കായിക സംവാദത്തിൽ മന്ത്രിയുടെ ഉദ്ഘാടന പ്രസംഗം ചിത്രീകരിച്ച വീഡിയോ ക്യാമറാമാനെ സംഘാടകർ ഗ്രീൻ റൂമിലേക്ക് നിർബന്ധിച്ച് വിളിച്ചുകൊണ്ടുപോയി എന്നാണ് ആരോപണം. വീഡിയോ ചിത്രീകരണം തടസ്സപ്പെടുത്താനാണ് ഇതെന്നാണ് ആക്ഷേപവും. അരമണിക്കൂറിന് ശേഷമേ പുറത്തേക്ക് വിട്ടുള്ളൂ. കോഴിക്കോട്ട് ഒരു നല്ല രാജ്യാന്തര സ്റ്റേഡിയം യാഥാർത്ഥ്യമാക്കാൻ ഇടതു സർക്കാർ നിശ്ചയിച്ച വിവരം സന്തോഷത്തോടെ നിങ്ങളെ അറിയിക്കുകയാണ് എന്ന് മന്ത്രി പ്രസംഗത്തിൽ പറഞ്ഞ നിമിഷങ്ങൾക്കകമാണ് വീഡിയോഗ്രാഫറെ സ്ഥാനാർത്ഥിയും സഹപ്രവർത്തകരും അകത്തേക്ക് കൊണ്ടുപോയത്. മന്ത്രി മുഹമ്മദ് റിയാസിന്റെ പ്രസംഗത്തിലെ പ്രഖ്യാപനങ്ങൾ പുറത്തു വരാതിരിക്കാനും തെളിവുകൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന് കിട്ടാതിരിക്കാനുമാണ് ഇതെന്ന വിലയിരുത്തലാണ് പുറത്തുവരുന്നത്. മന്ത്രിമാരും മറ്റും ചട്ടലംഘനം നടത്തുന്നുണ്ടോ എന്ന് പരിശോധിക്കാനാണ് കമ്മീഷൻ പ്രസംഗം റെക്കോർഡ് ചെയ്യുന്നത്. പത്തനംതിട്ടയിലെ കുടുംബശ്രീ പരിപാടിയിൽ തോമസ് ഐസക്കിനെ കമ്മീഷൻ താക്കീത് ചെയ്തിരുന്നു. ഇതിന് കാരണമായത് വീഡിയോ ചിത്രീകരണമായിരുന്നു. ഇതുകൊണ്ടാണ് എളമരം കരുതലെടുത്തതെന്ന വാദവും ഉയരുന്നത്. വേദിയിലുണ്ടായിരുന്ന സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് O Rajagopal തൊട്ടടുത്തുള്ള ഇടതു സ്ഥാനാർത്ഥി എളമരം കരീമിന് വീഡിയോഗ്രാഫറെ ചൂണ്ടിക്കാണിച്ചു കൊടുത്തതിനെ തുടർന്ന് അദ്ദേഹം എഴുന്നേറ്റ് വീഡിയോഗ്രാഫറെ ഗ്രീൻ റൂമിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. അല്പസമയത്തിനകം വീഡിയോഗ്രാഫർ പുറത്തേക്ക് വന്ന് തനിക്കൊപ്പം വന്ന മറ്റൊരാളെ അകത്തേക്ക് വിളിച്ചു. 5:53 അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയ വീഡിയോഗ്രാഫറെ പ്രസംഗത്തിന് ശേഷം 6:24 പുറത്തേക്ക് വിട്ടത്. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടലംഘനം നടന്നെന്ന സംശയത്തെ തുടർന്നാണ് വീഡിയോഗ്രാഫറെ കൂട്ടിക്കൊണ്ടുപോയതെന്നും ക്യാമറയിലെ വീഡിയോ പരിശോധിച്ച ശേഷമാണ് പുറത്തേക്ക് വിട്ടതെന്നുമാണ് സൂചന. സ്പോർട്സ് ഫ്രറ്റേണിറ്റി എന്ന പേരിൽ പുതിയതായി തുടങ്ങിയ കൂട്ടായ്മയാണ് പരിപാടി സംഘടിപ്പിച്ചത്. ക്യാമറാമാനെ വേദിയുടെ ഒരു വശത്തുള്ള ഗ്രീൻ റൂമിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്ന ചിത്രവും മനോരമ പുറത്തുവിട്ടിട്ടുണ്ട്. ഇതിനൊപ്പം തന്നെ ക്യാമറാമാന്റെ ഒപ്പമെത്തിയ വ്യക്തി ഗ്രീൻ റൂമിനകത്തേക്ക് കയറുന്നതിനും പടമുണ്ട്. എന്തായാലും ആ പരിപാടി മുഴുവൻ അവർക്ക് ചിത്രീകരിക്കാൻ കഴിഞ്ഞില്ല എന്നതാണ് വസ്തുതയും. ഇരിപ്പിടത്തിൽ നിന്ന് എഴുന്നേറ്റ് വന്ന സ്ഥാനാർത്ഥി elamaram kareem ക്യാമറാമാന് സമീപത്ത് വന്ന് സംസാരിക്കുന്ന ചിത്രവും മനോരമ നൽകിയിട്ടുണ്ട്. മനോരമ വാർത്ത തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഗൗരവത്തോടെ എടുക്കുമെന്നാണ് സൂചന. ഇതിനൊപ്പം വാർത്ത സഹിതം CPM-ന്റെ രാഷ്ട്രീയ എതിരാളികൾ കമ്മീഷന് പരാതിയും നൽകും. അങ്ങനെ വന്നാൽ വിശദ അന്വേഷണം നടത്തേണ്ടി വരും. ഈ പരിപാടി പൂർണ്ണമായും ചിത്രീകരിക്കാൻ കഴിയാത്ത സാഹചര്യം ക്യാമറാമാൻ വിശദീകരിച്ചാൽ അത് CPM സ്ഥാനാർത്ഥിക്ക് കുരുക്കാകാനും സാധ്യതയേറെയാണ്. അതേസമയം LDF സ്ഥാനാർത്ഥി elamaram kareem Balussery മണ്ഡലത്തിലെ വിവിധ കേന്ദ്രങ്ങളിൽ പര്യടനം നടത്തി. ഇയാട്, എകരൂൽ, ഏഴുകണ്ടി, കപ്പുറം അങ്ങാടി, Manangad North Balussery block committee office പരിസരം, അതുപോലെ കുന്നക്കൊടി, ഉള്ളൂർ, നടുവണ്ണൂർ, വാകയാട്, നരയംകുളം തുടങ്ങിയ വിവിധ സ്ഥലങ്ങളിൽ സ്ഥാനാർത്ഥി വോട്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് പര്യടനം നടത്തി. LDF നേതാക്കൾ സ്ഥാനാർത്ഥിയെ അനുഗമിച്ചു.